അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. SKICR news ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് 24/12/2018 തിങ്കൾ. ഇന്നത്തെ വാർത്തകളുമായി KMS മൗലവി തിരൂർ. പ്രധാന വാർത്തകൾ. പുതിയ സമൂഹം പൂർവികരുടെ പാത പിൻപറ്റണമെന്ന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. കോട്ടുമല ബാപ്പു മുസ്ലിയാർ കർമ്മനിരതനായിരുന്ന പണ്ഡിതനെന്ന് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മതകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് മുക്കം ഉമർ ഫൈസി. സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ ക്യാമ്പ് നാളെ എടപ്പാളിൽ. വാർത്തകൾ വിശദമായി. പുതിയ സമൂഹം പൂർവികരുടെ പാത പിൻപറ്റാൻ തയ്യാറാവണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മലപ്പുറം കോട്ടുമല ഇസ്ലാമിക് കോംപ്ലക്സ് 30-ാം വാർഷിക സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. കോട്ടുമല ബാപ്പു മുസ്ലിയാർ സൗധം ഉദ്ഘാടനവും സിദ്ദീഖി ബിരുദദാനവും ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഷെയ്ഖുന MT Abdulla Musliyar സന്നദ്ധാന പ്രഭാഷണം നടത്തി. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, OT Moosa Musliyar, Kottumala Moideenkutty Musliyar, Abdurahman Faizy Kadungallur, Ubaidulla MLA, AP Anilkumar MLA, Hamza Faizy Nellore, Sayyid Hashir Ali Shihab Thangal, Kadampuzha Moosa Haji, Riyauddin Faizy, Muhammad Ali Shihab Faizy Koomanna, Umar Faizy Mudikode, Kalavu Saithalavi Musliyar, Kuttimoulavi Vengara, Azeez Faizy Aripra, Noushad Mannissery തുടങ്ങിയവർ പ്രസംഗിച്ചു. ദിക്ർ ദുആ മജ്ലിസിന് ശൈഖുന ഏലക്കുളം ബാപ്പു മുസ്ലിയാർ നേതൃത്വം നൽകി. ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി ഉത്ബോധനം നടത്തി. സുലൈമാൻ ഫൈസി ചുങ്കത്തറ സ്വാഗതവും അഷ്റഫ് ഫൈസി പെരുമ്പലം നന്ദിയും പറഞ്ഞു. കോട്ടുമല ബാപ്പു മുസ്ലിയാർ സമസ്തക്കും സമുദായത്തിനും വേണ്ടി സദാ കർമ്മനിരതനായിരുന്ന പണ്ഡിതനായിരുന്നുവെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
കടമേരി റഹ്മാനിയ UAE കമ്മിറ്റിയും ഗൾഫ് സത്യധാരയും സംയുക്തമായി ദുബൈയിൽ സംഘടിപ്പിച്ച ബാപ്പു മുസ്ലിയാർ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. കോട്ടുമല ബാപ്പു മുസ്ലിയാർ ഒരു പ്രസ്ഥാനം തന്നെയായിരുന്നു. പലരെപ്പറ്റിയും വിശ്രമമില്ലാത്ത പ്രവർത്തനം നടത്തുന്നവർ എന്ന് പറയാറുണ്ടെങ്കിലും അത് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു ബാപ്പു മുസ്ലിയാരുടെ ജീവിതമെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. എത്ര ത്യാഗം സഹിച്ചും ഉത്തരവാദിത്വം നിറവേറ്റാൻ ബാപ്പു മുസ്ലിയാർ ശ്രദ്ധിച്ചിരുന്നു. ഒരു നേതാവിന്റെ ഗുണമാണ് അത്. ഏറ്റെടുത്തത് വിജയിപ്പിക്കുന്നതുവരെ പൂർണ്ണമായും അദ്ദേഹം ഇടപെടുമായിരുന്നു. സുപ്രഭാതം ദിനപത്രത്തിന്റെ വളർച്ചയുടെ ചാലകശക്തി തന്നെ ബാപ്പു മുസ്ലിയാരാണ്. പത്രം വലിയ ജനസമ്മിതിയോടെ ഇത്രയും വളരാൻ കാരണം സമസ്തയുമായുള്ള പത്രത്തിന്റെ ബന്ധവും ബാപ്പു മുസ്ലിയാരുടെ നേതൃകഴിവും ദീർഘവീക്ഷണവും സേവനവുമാണെന്ന് തങ്ങൾ അനുസ്മരിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ഷെയ്ഖുന MT Abdulla Musliyar മുഖ്യപ്രഭാഷണം നടത്തി. കടമേരി റഹ്മാനിയ UAE committee president Ibrahim Murichandi അധ്യക്ഷത വഹിച്ചു. പ്രഗത്ഭർ സംബന്ധിച്ച ചടങ്ങിൽ മിഥിലാജ് റഹ്മാനി സ്വാഗതവും കടമേരി റഹ്മാനിയ UAE committee secretary PK Abdul Kareem നന്ദിയും പറഞ്ഞു. SKJM Kalikavu മേഖലാ കമ്മിറ്റിയും മാനേജ്മെൻറ്റ് അസോസിയേഷനും ചേർന്നൊരുക്കുന്ന മുഅല്ലിം മൻസിലിന്റെ ശിലാസ്ഥാപനം സയ്യിദ് OMS Thangal Nizami Melattur നിർവഹിച്ചു. മേഖലയ്ക്ക് കീഴിലെ 10 റേഞ്ചുകളിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുത്ത അധ്യാപകനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. 9 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ president P Hasan Musliyar, KT Kunjumon Haji, Mujeeb Rahman Aslami, Sayyid Jalaluddin Faizy, P Hydros Musliyar, Abdul Bari Musliyar, C Abdulla Musliyar, VM Haneefa Faizy, P Abdulla Sharif Musliyar, Moosa Haji Maliyekkal, Muhammad Ali Faizy, PV Muhammad തുടങ്ങിയവർ സംബന്ധിച്ചു. സമസ്ത കേരള മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ ക്യാമ്പ് നാളെ എടപ്പാൾ ദാറുൽ ഹിദായ ക്യാമ്പസിൽ നടക്കും. രാവിലെ 9 മുതൽ വൈകിട്ട് 4 മണിവരെയാണ് ക്യാമ്പ്. KPP Thangal Payyanur പതാക ഉയർത്തും. സംസ്ഥാന പ്രസിഡന്റ് KT Hamza Musliyar അധ്യക്ഷത വഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
സമസ്ത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി എം.ടി. അബ്ദുള്ള മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. മദ്രസ സംവിധാനം, ദൗത്യ നിർവഹണം, ഗുണമേന്മയുള്ള മതവിദ്യാഭ്യാസം, പാഠ്യപദ്ധതി വിനിമയത്തിൽ നൂതന സാങ്കേതിക വിദ്യകളുടെ സാധ്യത, നാം 100-ാം വർഷത്തിലേക്ക്, കർമ്മ പദ്ധതി തുടങ്ങിയ വിഷയങ്ങൾ K M. Abdulla master, K Moyinkutty master, Abdussamad Pookkottur, K M. Kutty Edakkulam, Shahul Hameed master Melmuri എന്നിവർ അവതരിപ്പിക്കും. പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ സമാപന സന്ദേശം നൽകും. സയ്യിദ് കെ.കെ.എസ്. തങ്ങൾ വെട്ടിച്ചിറ, സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, മൊയ്തീൻ ഫൈസി പുത്തനഴി, മെട്രോ മുഹമ്മദ് ഹാജി, പി.വി. മുഹമ്മദ് മൗലവി, സാദ ലിയാഖത്ത് അലി ഖാൻ, പുറങ്ങ് മൊയ്തീൻ മുസ്ലിയാർ, K P. Koya, M A. Khader, M. Abdul Rasheed, A K K. Marakkar എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും. തേഞ്ഞിപ്പലം റേഞ്ച് സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി ചേളാരിയിൽ സംഘടിപ്പിച്ച ഷംസുൽ ഉലമ ഇ.കെ. അബൂബക്കർ മുസ്ലിയാർ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം SKSSF Malappuram west ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫഖറുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണന്തളി ഉദ്ഘാടനം ചെയ്തു. വരക്കൽ, വാഴക്കാട് മഖാമുകളിൽ നടന്ന സിയാറത്തിന് എസ്.എം. തങ്ങൾ ചേളാരി, സി. മുഹമ്മദ് ഫൈസി എന്നിവർ നേതൃത്വം നൽകി. ചേളാരി ഖാദിരിയ മസ്ജിദിൽ നടന്ന ഖത്തം ദുആ മജ്ലിസിന് മുഹമ്മദ് ബാഖവി ഒഴുകൂർ, സൈദാലി ഫൈസി ആരിപ്ര, വി.പി. മുഹമ്മദലി ഫൈസി ആലുങ്ങൽ നേതൃത്വം നൽകി. പൊതുസമ്മേളനത്തിൽ എം.എ. ചേളാരി അധ്യക്ഷത വഹിച്ചു. സമസ്ത manager K Moyinkutty master, Naushad Baqavi, G M. Salahuddin Faizy Vallappuzha, Sayyid Abdul Malik Thangal Jamalullaili, K V. Mustafa Darimi, A. Ashraf Musliyar, K T. Muhammad Baqavi, P. Najeeb Chelari, Hamsakoya Haji Panambra, Hamsakoya Maulavi Padikkal, P V. Sharafuddin Haji, M K. Moideenkutty Haji, Abdul Khader Yamani, C M. Abdussalam എന്നിവർ സംസാരിച്ചു. മതകാര്യങ്ങളിലുള്ള സമൂഹത്തിന്റെ അനാവശ്യ ഇടപെടലുകൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം മുക്കം ഉമർ ഫൈസി പറഞ്ഞു. സമസ്ത കൊടിയത്തൂർ പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റി ചെറുവാടി പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച മുസ്തഫ ഹുദവി ആക്കോടിന്റെ എട്ടാമത് ചെറുവാടി പ്രഭാഷണത്തിന്റെ രണ്ടാം ദിവസത്തെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ ഇന്ന് നടക്കുന്ന പരിപാടികൾ സാമൂഹിക ദുരന്തമാണ് വരുത്തിവെക്കുന്നത്. മുൻഗാമികൾ സഞ്ചരിച്ച മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതാണ് ജനതയുടെ ശാപമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. SKJM range president P Abdurahman Latheefi അധ്യക്ഷത വഹിച്ചു. ചീക്കോട് റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച ഇസ്ലാമിക കലാസാഹിത്യ മത്സരം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് AP Unnikrishnan ഉദ്ഘാടനം ചെയ്തു. ഉമർ ഫൈസി അധ്യക്ഷത വഹിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതിയ സമൂഹം പൂർവികരുടെ പാത പിൻപറ്റണമെന്ന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. കോട്ടുമല ബാപ്പു മുസ്ലിയാർ കർമ്മനിരതനായിരുന്ന പണ്ഡിതനെന്ന് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മതകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് മുക്കം ഉമർ ഫൈസി. സമസ്ത കേരള മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ ക്യാമ്പ് നാളെ എടപ്പാളിൽ. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കുക. skicrskssf.news@gmail.com. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.